എനിക്ക് ഒരു കേസും ഇല്ല. എനിക്ക് ഇതിപ്പോ ആ ചെറുക്കൻ കൊണ്ടുവന്ന് ചതിച്ചത് തന്നെ. ജാമ്യത്തിൽ നിൽക്കുമെന്ന് നോക്ക്, എനിക്ക് എവിടെങ്കിലും കേസുണ്ടോ?
ഇനി അതൊന്നും വേണേ.
kollam അഞ്ചലിൽ രണ്ട് കിലോ കഞ്ചാവുമായി സ്ത്രീ പിടിയിലായി. അഞ്ചൽ കരുകോൺ സ്വദേശിനി ജമീല ബീവിയാണ് പിടിയിലായത്. കഞ്ചാവ് ഓട്ടോയിൽ കടത്താൻ ശ്രമിക്കുന്നതിനിടെ അഞ്ചൽ പോലീസും ഡാൻസാഫ് ടീമും സംയുക്തമായാണ് ഇവരെ പിടികൂടിയത്. അഞ്ചലിൽ നിന്നും സവാരിക്ക് വിളിച്ച ഓട്ടോറിക്ഷയിൽ ജമീല വാടകയ്ക്ക് താമസിച്ചു വരുന്ന കൈതാടിയിലെ വീട്ടിലെത്തുകയും അവിടെ നിന്ന് കഞ്ചാവുമായി പോകവെയാണ് വീടിന് സമീപത്ത് വെച്ച് പോലീസ് പിടികൂടിയത്. പിടിയിലായ സമയം ജമീലയുടെ കൈവശമുണ്ടായിരുന്ന കഞ്ചാവ് തൂക്കി നോക്കിയ ശേഷം ജമീലയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു പോലീസ്. രണ്ടേ പോയിന്റ് ഒന്ന് ഗ്രാം കഞ്ചാവായിരുന്നു ജമീലയുടെ കൈവശം ഉണ്ടായിരുന്നത്.
മൂന്ന് മണിയായപ്പം ഞാൻ വർക്ക്ഷോപ്പിലുണ്ടായിരുന്നു. അപ്പം ആ ഒരു പോലീസുകാരൻ നമ്മുടെ അടുത്ത് വന്ന് കുറച്ച് നേരം അവിടെ നിന്നിട്ട് പുറത്തിറങ്ങി വന്ന് അവർ പുറത്തൊരു മൂന്നാലഞ്ച് പേരുണ്ടായിരുന്നു. അങ്ങനെ വന്നൊരു ഓട്ടോയ്ക്കകത്തുനിന്ന് ഈ സ്ത്രീയെ കിട്ടി. അതിനൊരു പൊതിയുണ്ടായിരുന്നു, അത് നമ്മളെ കാണിച്ചു. അത്രേ നമുക്കറിയത്തുള്ളൂ. ആ രണ്ട് ഇപ്പം തൂക്കി നോക്കിയപ്പോൾ രണ്ട് ഒരുന്നൂറ് ഗ്രാം, രണ്ട് കിലോ നൂറ് ഗ്രാം കഞ്ചാവ് ഇപ്പോൾ കണ്ട്.
ജമീലയുടെ കൈവശം കഞ്ചാവ് എങ്ങനെ എത്തിയെന്നതിനെക്കുറിച്ച് പോലീസ് വിശദമായി അന്വേഷിക്കുന്നുണ്ട്. ഇവരുടെ ബന്ധുവായ കരുകോൺ സ്വദേശിനി ഷാഹിദ നിരവധി കഞ്ചാവ് കേസിലെ പ്രതിയാണെന്ന വിവരവും പോലീസ് ലഭിച്ചിട്ടുണ്ട്. ഇവരെക്കുറിച്ചും പോലീസ് അന്വേഷിക്കുന്നുണ്ട്.